ബംഗളൂരു നഗരത്തിൽ യുവാവിനെ സിനിമാ സ്റ്റൈലിൽ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. ആന്ധ്ര സ്വദേശികളായ പ്രതികളെയാണ് ഹൽസൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബിറ്റ്കോയിൻ ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിലെത്തിയത്.
ബംഗളൂരു നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഇടങ്ങളിലൊന്നായ MG റോഡിൽ ഈ മാസം 16-നാണ് സംഭവം. രണ്ടു കാറുകളിലായി എത്തിയ 10 അംഗ സംഘമാണ് ബംഗളൂരു സ്വദേശിയായ രാജു എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നാലെ തെലങ്കാനയിലെ ഒളിവ് സങ്കേതത്തിലെത്തിച്ച് യുവാവിനെ ആക്രമിച്ചു. തുടർന്ന് സംഘം 5 കോടി രൂപ ആവശ്യപ്പെട്ടു. യുവാവിന്റെ സുഹൃത്തിന്റെ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. CCTV ദൃശ്യത്തിലൂടെ പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പോലീസ് പ്രതികളുടെ താവളം കണ്ടെത്തി. പിടിക്കപ്പെടുമെന്നറിഞ്ഞതോടെ സംഘം കഴിഞ്ഞ ദിവസം യുവാവിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ആന്ധ്ര സ്വദേശികളായ രണ്ടു പ്രതികളെ അറസ്റ്റ് ചെയ്തത്. യുവാവും തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിലെ ഒരാളും തമ്മിൽ ബിറ്റ്കോയിൻ ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായിരുന്നു. ഇതാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഒളിവിൽ പോയ മറ്റു പ്രതികൾക്കായി വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 ബംഗളൂരു.